ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? എല്ലാം പൂർത്തിയായി. വചനം വായിക്കാം. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി എന്നുള്ളത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലുള്ളതാണ്. നമുക്ക് നോക്കാം. എനിക്ക് ദാഹിക്കുന്നു എന്ന വിലാപം കേട്ട് അലിവ് തോന്നിയ പടയാളി ഹിസോപ്പ് തണ്ടിൽ വെച്ച് നീട്ടിയ നീർ പഞ്ഞിയിൽ നിന്ന് വിനാഗിരി രുചിച്ചതിന് ശേഷമാണ് ഈ തിരുമൊഴി, എല്ലാം പൂർത്തിയായി. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം മുഴുവൻ പൂർത്തിയാക്കിയതിലുള്ള സംതൃപ്തി പ്രകടമാക്കുന്നതാണ് യേശുവിൻ്റെ അവസാനത്തെ വാക്കായി യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഗുരുമൊഴി. ഇത് പറഞ്ഞതിന് ശേഷം അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. എളുപ്പമായിരുന്നില്ല പിതാവ് ഏൽപ്പിച്ച ദൗത്യം. അനേകം പ്രതിസന്ധികൾ, അതിരൂക്ഷമായ പ്രലോഭനങ്ങൾ, അതികഠിനമായ പീഡനങ്ങൾ, ജോർദാനിലെ സ്നാനം മുതൽ കുരിശിലെ മരണം വരെ ചുട്ടുപഴുത്ത കനൽ വഴിയിലൂടെ ആയിരുന്നു യേശുവിൻ്റെ യാത്ര. അപ്പം, അധികാരം, അംഗീകാരം എല്ലാം വാഗ്ദാനം ചെയ്യുന്ന പൈശാചിക പ്രലോഭനങ്ങളുടെ എളുപ്പവഴികൾ. തൻ്റെ ദൈവപുത്ര സ്ഥാനവും രക്ഷകൻ്റെ ദൗത്യവും അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ തെളിയിക്കാനുള്ള വെല്ലുവിളികൾ, നേതാക്കന്മാരുടെ ശത്രുത, അധികാരികളുടെ ക്രൂരത, സ്വന്തക്കാരുടെ വിശ്വാസരാഹിത്യം, ശിഷ്യന്മാരുടെ ഭീരുത്വം, അധികാരഭ്രമം, അവിശ്വസ്തത, ഇതിനെല്ലാം ഉപരി നിർണായക നിമിഷങ്ങളിൽ പിതാവിൻ്റെ നിശബ്ദത. കാനായിൽ തുടങ്ങിയ കുരിശിൻ്റെ വഴി കാൽവരിയിലാണ് അവസാനിക്കുന്നത്. ഏത് പ്രലോഭനത്തിലും വീഴാതെ, ഏത് സഹനത്തിലും ധൈര്യം നഷ്ടപ്പെടാതെ പിടിച്ചു നിന്നു. പിതാവ് തന്നെ കൈവിട്ടു എന്ന് തോന്നിയപ്പോഴും പിതാവിൻ്റെ കൈവിടാതെ യേശു പിടിച്ചു നിന്നു. ഒഴിഞ്ഞു മാറണം എന്ന് പലപ്പോഴും തോന്നിയതാണ്. സഹനത്തിൻ്റെ തീവ്രതയിൽ ഈ പാനപാത്രം മാറ്റിത്തരണമേ എന്ന് ചോര വിയർത്ത് പ്രാർത്ഥിച്ചു. അപ്പോഴും കൂട്ടിച്ചേർത്തു, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ തിരുഹിതം മാത്രം. ഈ പ്രലോഭനം യോഹന്നാൻ മറ്റൊരു വിധത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. മറുപടി ഉടനെ വന്നു, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെയാണ് ദൈവത്തിൻ്റെ മഹത്വം ഏറ്റവും ശക്തമായ വിധത്തിൽ പ്രകടമായത്. ഏകജാതനെ നൽകാൻ മാത്രം ലോകത്തെ സ്നേഹിച്ചതിലൂടെ പ്രകടമായ മഹത്വം. സന്തോഷത്തോടെ, സംതൃപ്തിയോടെ യേശു പിതാവിൻ്റെ കരങ്ങളിൽ സ്വന്തം ജീവൻ സമർപ്പിച്ചു. എല്ലാവരുടെയും രക്ഷയുടെ അടിസ്ഥാനമാണ് ഈ അനുസരണവും സമർപ്പണവും. മരണം അവസാനമല്ല, പിതൃഭവനത്തിൽ പിതൃഹൃദയത്തിൽ പ്രവേശിച്ച് എന്നേക്കും ജീവിക്കുന്നതിൻ്റെ തുടക്കമാണത്. അതിനാവശ്യം ഒന്നു മാത്രം, പിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുക, പ്രലോഭനങ്ങളിൽ പെട്ട് വഴിതെറ്റാതിരിക്കുക. അതിനുള്ള ശക്തി ആർജിക്കാൻ നോമ്പുകാലം സഹായിക്കുന്നു. യേശുവിൻ്റെ മാതൃകയും ആത്മാവിൻ്റെ ശക്തിയും സഹായത്തിനുണ്ട്, മറക്കാതിരിക്കാം.
വചന വിശദീകരണം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.